Okay, ready.
എൻ്റെ പേര് സാലു എന്നാണ്. നിങ്ങൾക്കെല്ലാം പരിചയം കാണും. ഏകദേശം ഒരു വർഷം മുമ്പ് കിരീടം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ ഒരു കാഴ്ചക്കാരനായി നിൽക്കുകയും ഈ അടുത്തിടയ്ക്ക് സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുക്കുകയും ചെയ്ത ആ മോഹൻലാലാവുന്ന സേതു മാധവൻ കീരിക്കാടനെ കൊന്നില്ലെങ്കിൽ ഇങ്ങേര് കൊന്നേനെ എന്ന് റൗണ്ട് ചെയ്തിട്ട മുഖം ഞാനാണ്. കലിപ്പൻ എന്നൊരു ഒരു നാമം എനിക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചാർത്തി തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പേരെനിക്ക് കിട്ടുന്നത് ഈ കിരീടം എന്ന സിനിമയും അതിൻ്റെ അണിയറ പ്രവർത്തകരും പ്രത്യേകിച്ചും ആ ഒരു സീനിൽ മോഹൻരാജ് ചേട്ടനും മോഹൻലാൽ സാറുമായിട്ടുള്ള ആ ഒരു ഫൈറ്റ് സീനിൽ ചെന്ന് എത്തിപ്പെടാനും ആ മുഴുവൻ വികാര വിക്ഷോഭങ്ങളും എൻ്റെ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് ഞാൻ നിന്ന ആ ഒരു നോട്ടം എന്നെ പിൽക്കാലത്തിൽ വലിയ വലിയ ഒരു ഒരു പ്രശസ്തനാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ കിരീടം സിനിമയോടും മോഹൻരാജ് ചേട്ടനോടും മോഹൻലാൽ സാറിനോടും ഒരു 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 വൈകാരികമായ ഒരു അടുപ്പം, ഒരു കുടുംബക്കാരൻ അല്ലെങ്കിൽ അതിൽ അത് അപ്പുറം നമ്മുടെ ഒരു സ്വന്തക്കാരൻ എന്നുള്ളൊക്കെ ഒരു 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 ചിന്ത മനസ്സിൽ വരികയും അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വളരെ വിഷമം തോന്നി. അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക ശരീരം അവസാനമായി ഒന്ന് കാണണമെന്നൊരു ആഗ്രഹത്തിൽ ഞാൻ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. സ്കൂളിൽ നിന്ന് ഇവിടെ വരികയും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പ്രിയ ഏ ആ ചികിത്സയിലായിരുന്ന പല ഘട്ടങ്ങളിലും നമ്മൾ ഈ കിരീടത്തിൻ്റെ പല ഫംഗ്ഷനുമൊക്കെ എന്നെ അതിൻ്റെ ആൾക്കാർ വിളിക്കും.
ചികിത്സയിലായിരുന്നു നേരത്തെ അറിഞ്ഞായിരുന്നു.
ദിനേശ് പണിക്കർ ഏട്ടനൊക്കെ വിളിച്ചിട്ടുണ്ട്, കിരീടം ഉണ്ണി സാറ് പറഞ്ഞു. അപ്പോൾ ആ സമയത്തൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് സുഖമില്ലാത്തൊരു അവസ്ഥയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഇടയ്ക്കൊരു സമയത്ത് അദ്ദേഹം തീരെ അങ്ങനെയൊക്കെ ഒരു വാർത്താ മാധ്യമങ്ങൾ വന്നെങ്കിലും അദ്ദേഹം തന്നെ അത് നിരസിച്ചു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് അറിഞ്ഞപ്പം വളരെ ഒരു വിഷമം തോന്നി. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി വന്നതാണ്.
ഈ അവസാന നാളുകളിൽ വെന്റിലേറ്ററിലാണെന്നൊരു കാര്യം പറഞ്ഞു, അത് ഉള്ളത് ഉള്ള സത്യമാണ്.
അല്ല, ഇത് ഇതിനെക്കുറിച്ച് പല അഭ്യൂഹങ്ങൾ എനിക്ക് ഈ അറിയില്ല. ഇത് ഇത് കറക്റ്റായിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാധനം. പലരും പല രീതിയിൽ പറയുന്നു. എന്നാൽ കുറേ അദ്ദേഹമായിട്ട് അടുത്ത അത്രയ്ക്കൊന്നും ആവശ്യനിലയിലല്ല, അത് ചുമ്മാ പറയുക. പിന്നെ അദ്ദേഹം തന്നെ അത് തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന വാർത്തകളൊന്നും യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പല വാർത്തകളും വന്നിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്.
മലയാള സിനിമയ്ക്കും മൊത്തത്തിൽ തീരാ നഷ്ടം.
തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ആകാര ഭംഗി കൊണ്ടും ആ ഒരു ഗാംഭീര്യം കൊണ്ടും ഒരു സമയത്ത് ഒരു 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 ആൾക്കാർക്കൊരു പേടി സ്വപ്നം പോലെ മനസ്സിൽ നിറഞ്ഞു നിന്ന കിരീടം ജോസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു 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 രൂപമാണ് ആ സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ. പക്ഷേ അങ്ങനെ മലയാള സിനിമയ്ക്ക് ഒരു സംഭാവന നൽകിയ അതുപോലെ ആരും ഉണ്ടായിട്ടില്ല. ഒരു ഒരു പിന്നെ ഒരു വില്ലൻ വേഷത്തിൽ, വില്ലൻ പരിവേഷത്തിൽ മലയാളത്തിൽ കീരിക്കാടൻ എന്ന് പറയുന്ന മോഹൻരാജ് ചേട്ടൻ തന്നെയാണ്.